Lakshmiയെക്കാളും എത്രയോ വിദ്വേഷകരമായിട്ടുള്ള ആ കമൻ്റ് എഴുതുന്ന, വിദ്വേഷകരമായിട്ടുള്ള പരാമർശം നടത്തുന്ന ആളുകളാണ് ഈ വന്ന് Lakshmiയെ വന്ന് തെറി വിളിക്കുന്നത് കാണുന്ന സമയത്ത് എനിക്ക് പറയണം തോന്നി. അതായത് ഈ ഒരു ഇരട്ടത്താപ്പ്, നിങ്ങൾ ഇങ്ങനെയുള്ള കമ്മ്യൂണിറ്റിയെ ലെസ്ബിയൻ, ഗേ അല്ലെങ്കിൽ ഇതേപോലെയുള്ള ട്രാൻസ്ജെൻഡർ, ട്രാൻസ്സെക്ഷൽ അടക്കമുള്ള ആളുകളെ നിങ്ങൾ ഒരുപോലെ ബഹുമാനിക്കേണ്ടിയിരിക്കുന്നു. Adhila Noora'ക്ക് മാത്രം സപ്പോർട്ട് നൽകുന്നത് Bigg Boss എന്ന് പറയുന്ന ആ ഒരു പരിപാടിയിലൊരു കണ്ടസ്റ്റന്റ് എന്ന രീതിയിൽ മാത്രമേ ഉള്ളൂ. ഇതിനു മുമ്പും Bigg Bossിൽ ഇതേപോലെയുള്ള ഈ ക്യൂർ കമ്മ്യൂണിറ്റി എന്നുള്ള ആളുകളൊക്കെ Bigg Bossിൽ വന്ന് പോയിട്ടുണ്ട്. അവർക്കൊക്കെ വലിയ രീതിയിലുള്ള പ്രേക്ഷക സ്വീകാര്യതയൊക്കെ ലഭിച്ചിട്ടുണ്ട്. ഈ പ്രേക്ഷക സ്വീകാര്യത ലഭിക്കുന്നതൊക്കെ നല്ലതാണ്. അതൊരു മാറ്റത്തിന്റെ തുടക്കമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. Adhila Noora'ക്ക് കൊടുക്കുന്ന സപ്പോർട്ടും ഈ ഒരു മാറ്റത്തിന്റെ തുടക്കം തന്നെയാണ്. പക്ഷേ ഈ ഒരു ഇരട്ടത്താപ്പുണ്ടല്ലോ, Lakshmiയെ വിമർശിക്കുന്ന ആളുകൾ അവർ Lakshmiയെക്കാളും അധപ്പതിച്ചു പോയ, Lakshmiയെക്കാളും വൃത്തികേടും അപഹാസ്യവുമായിട്ടുള്ള കമന്റ് എഴുതുന്ന ആളുകളാണ് എന്നുള്ളൊരു തിരിച്ചറിവ് കൂടെ വേണം. നമസ്കാരം. Bigg Boss Malayalam season sevenിൽ വ്യത്യസ്ത ഘട്ടങ്ങളിൽ വ്യത്യസ്തമായിട്ട് പല വിവാദങ്ങളും ഉണ്ടാവാറുണ്ട്. ചിലത് ഈ പരിപാടിയുടെ ആളുകൾ ആ പരിപാടിയുടെ റീച്ചിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന വിവാദങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പോൾ ഇവിടെ നടക്കുന്ന ഒരു വിവാദം എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിറ്റിയെ തന്നെ അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യമാണ്. അതായത് ഈ ക്യൂർ കമ്മ്യൂണിറ്റിയെ അഭിമുഖീകരിച്ചെത്തിയ Adhila Noora'യും അതേപോലെ തന്നെ ഈ വൈൽഡ് കാർഡ് എൻട്രിയിൽ വന്ന lakshmi അവർ നടത്തിയൊരു പരാമർശവുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു വിവാദം ഉണ്ടാവുന്നത്. അതായത് ഈ lakshmi എന്ന് lakshmi എന്ന് പറയുന്ന ഈ ഒരു കണ്ടസ്റ്റന്റ് അക്ബർ എന്ന് പറയുന്ന ആളെടുത്ത് ഈ വഴക്ക് കൂടുന്ന സമയത്ത് നടത്തിയ ഒരു പരാമർശമാണ്. ആ പറഞ്ഞ അതിൻ്റെ ഒരു ട്രാൻസ്ക്രിപ്ഷൻ ഞാൻ ആദ്യം ഞാൻ വായിക്കാം. ഇവിടെ സമൂഹത്തിലിറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റത്തില്ല. ഈ ഒരു പ്രസ്താവന എന്ന് പറയുന്നത് ഈ ഒരു ഈ നമ്മുടെ ഈ ഒരു കമ്മ്യൂണിറ്റി തന്നെ അപമാനിക്കുന്ന തരത്തിലുള്ള വളരെ വിദ്വേഷകരമായിട്ടുള്ളൊരു കാര്യമാണ് ആ പറഞ്ഞേക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് സപ്പോർട്ടിനായി നിൽക്കാൻ എനിക്കത്ര ഉളുപ്പില്ല എന്നാണ് അവർ പറയുന്നത്. അതായത് അത് ഈ Lakshmiയുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. അവർക്ക് സപ്പോർട്ട് ചെയ്യാം, ചെയ്യാതിരിക്കാം, അതൊക്കെ അവരുടെ പേഴ്സണലായിട്ട് കാര്യമാണ്. അതിനൊന്നും നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല. ജോലി ചെയ്ത് തന്നെത്താനെ നിൽക്കുന്ന രണ്ട് പേരാണെങ്കിൽ റെസ്പെക്റ്റ് ചെയ്തേനെ. അങ്ങനെയാണെങ്കിൽ lakshmi ഈ രണ്ട് Adhila Noora രണ്ടുപേരും റെസ്പെക്റ്റ് ചെയ്യണം. അവർ രണ്ടുപേരും ജോലി ചെയ്യുന്നവരാണ്. എനിക്ക് തോന്നുന്നു ഏതൊരു I T ഫേമിലാണ് ഇവർ വർക്ക് ചെയ്യുന്നതെന്നാണ് തോന്നുന്നത്. കൃത്യമായിട്ട് അറിയില്ല, ജോലി ചെയ്യുന്നുണ്ട് എന്നുള്ള ഉറപ്പാണ്. എന്തായാലും അക്കാര്യത്തിൽ lakshmi അവരെ റെസ്പെക്റ്റ് ചെയ്യണം. അത് എനിക്ക് തോന്നുന്നു Lakshmiക്ക് അറിയാത്തതുകൊണ്ടായിരിക്കാം. ഇത് അങ്ങനെയൊന്നുമല്ലല്ലോ, നിന്റെയൊക്കെ വീട്ടിൽ പോലും കേറ്റാത്തവളുമാരാണ്. ഇവിടെ ഈ പറഞ്ഞേക്കുന്ന പോയിന്റ് കൃത്യമായിട്ടൊന്ന് ഒന്നുകൂടെ ഞാൻ വായിക്കാം. ഇത് അങ്ങനെയൊന്നുമല്ലല്ലോ, നിന്റെയൊക്കെ വീട്ടിൽ പോലും കേറ്റാത്തവളുമാരാണ്.
ഈ ഒരു പരാമർശം അത് എനിക്ക് തോന്നുന്നു അവിടെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാണ്. അക്ബറും അക്ബറിൻ്റെ ഉമ്മയുമായി ബന്ധപ്പെട്ട എന്തൊരു കാര്യമാണ് എനിക്ക് തോന്നുന്നു. ആ കാര്യത്തിൽ അതിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല. ഈ വീട്ടിൽ കയറ്റാത്തവളമാരാണെന്ന് പറയുന്നത് വളരെ എന്താ പറയുക മോശമായിട്ടുള്ളൊരു പരാമർശം തന്നെയാണ്. പക്ഷേ ഞാൻ പറയാൻ പോകുന്നത് lakshmiയെ വിമർശിക്കുന്നതിന് മുമ്പ് lakshmiയെ വിമർശിക്കാൻ ഈ പറയുന്ന ആളുകൾ അർഹരാണോ എന്നുള്ള ഒരു വിലയിരുത്തൽ വേണം. അതായത് ഈ ഒരു adhila noora'ക്ക് കൊടുക്കുന്ന സപ്പോർട്ടൊക്കെ കണ്ടാൽ നമുക്ക് തോന്നും കേരളം വളരെ പ്രോഗ്രസീവായ ആളുകളായി മാറിയിരിക്കുന്നു, വിവരം വെച്ചു, ഇതിനെക്കുറിച്ച് L G B T Q A A P plus ഇങ്ങനെ ഈ വരുന്ന വലിയൊരു കമ്മ്യൂണിറ്റിയെക്കുറിച്ചൊക്കെ കൃത്യമായി ധാരണയുള്ള, ബോധമുള്ള, വിവരമുള്ള, ബുദ്ധിയുള്ള ആളുകളായി കേരളത്തിലെ ഭൂരിപക്ഷമായ ആളുകൾ മാറി എന്ന് നമുക്ക് തോന്നും ഈ adhila noora'ക്ക് കൊടുക്കുന്ന സപ്പോർട്ട് കണ്ടാൽ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ പ്രേക്ഷകരുടെ ഒരു ഇരട്ടത്താപ്പിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇവിടെ adhila noora'ക്ക് കൊടുക്കുന്ന ഈ ഒരു സപ്പോർട്ട് ഈ ഒരു ക്യൂർ കമ്മ്യൂണിറ്റിയിലുള്ള മറ്റു ആളുകൾക്ക് കൊടുക്കുന്നുണ്ടോ എന്നുള്ളത് ചോദ്യം ചെയ്യേണ്ട കാര്യമാണ്. ഈ L G B T Q Q A A P plus എന്ന് പറയുന്ന ഒരു വലിയൊരു കമ്മ്യൂണിറ്റി എന്നുള്ള ആളുകളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് അതാണ് ഞാനൊന്ന് പറയാൻ പോകുന്നത്. ഒരു ഉദാഹരണമായി ഞാൻ പറയുന്നത് ഈ ജാസി ആഷി എന്ന് പറയുന്ന ഗേ കപ്പിളിനെ കുറിച്ചാണ്. അവരുടെ വീഡിയോസിനടിയിൽ വരുന്ന ആ കമൻറ്റ് ബോക്സിനകത്ത് വരുന്ന ആ ഒരു വിദ്വേഷകരമായിട്ടുള്ള പരാമർശങ്ങൾ, വ്യക്തിപരമായിട്ടതും അല്ലെങ്കിൽ ഈ ഒരു കമ്മ്യൂണിറ്റിയെ തന്നെ അപമാനിക്കുന്ന തരത്തിലുള്ള വൃത്തികേടും തെറികളും അവർക്കെതിരെ വിളിക്കുമ്പോൾ അതേ ആളുകൾ തന്നെ ഇവിടെ adhila noora'ക്ക് സപ്പോർട്ട് നൽകുമ്പോൾ ഇതൊരു ക്യൂർ കമ്മ്യൂണിറ്റിയെ ബഹുമാനിക്കുന്നു എന്നുള്ള തോന്നൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് തെറ്റാണ്. അങ്ങനെയല്ല, കേരളത്തിലെ ആളുകൾ അത്ര പ്രോഗ്രസീവ് ഒന്നും അല്ല. ഞാൻ പറയുന്നത് കേരളത്തിൽ പ്രോഗ്രസീവായി ചിന്തിക്കുന്ന ആളുകളെ കുറിച്ചിട്ടല്ല. ഇവിടെ ഭൂരിപക്ഷമായിട്ടുള്ള സാധാരണക്കാർ എത്രത്തോളം പ്രോഗ്രസീവായി എന്നുള്ളതാണ്. ആ ആളുകളാണ് ഇപ്പോൾ lakshmiയെ വിമർശിക്കുന്നത്. lakshmiയെക്കാളും എത്രയോ വിദ്വേഷകരമായിട്ടുള്ള ആ കമൻ്റ് എഴുതുന്ന, വിദ്വേഷകരമായിട്ടുള്ള പരാമർശം നടത്തുന്ന ആളുകളാണ് ഈ വന്ന് lakshmiയെ വന്ന് തെറി വിളിക്കുന്നത് കാണുന്ന സമയത്ത് എനിക്ക് പറയണം തോന്നി. അതായത് ഈ ഒരു ഇരട്ടത്താപ്പ്, നിങ്ങൾ ഇങ്ങനെയുള്ള കമ്മ്യൂണിറ്റിയെ ലെസ്ബിയൻ, ഗേ അല്ലെങ്കിൽ ഇതേപോലെയുള്ള ട്രാൻസ്ജെൻഡർ, ട്രാൻസ്സെക്ഷലോ അടക്കമുള്ള ആളുകളെ നിങ്ങൾ ഒരുപോലെ ബഹുമാനിക്കേണ്ടിയിരിക്കുന്നു. adhila noora'ക്ക് മാത്രം സപ്പോർട്ട് നൽകുന്നത് bigg boss എന്ന് പറയുന്ന ആ ഒരു പരിപാടിയിലെ ഒരു കണ്ടസ്റ്റന്റ് എന്ന രീതിയിൽ മാത്രമേ ഉള്ളൂ. ഇതിനു മുമ്പും bigg bossിൽ ഇതേപോലെയുള്ള ഈ ക്യൂർ കമ്മ്യൂണിറ്റി എന്നുള്ള ആളുകളൊക്കെ bigg bossിൽ വന്ന് പോയിട്ടുണ്ട്. അവർക്കൊക്കെ വലിയ രീതിയിലുള്ള പ്രേക്ഷക സ്വീകാര്യതയൊക്കെ ലഭിച്ചിട്ടുണ്ട്. ഈ പ്രേക്ഷക സ്വീകാര്യത ലഭിക്കുന്നതൊക്കെ നല്ലതാണ്. അതൊരു മാറ്റത്തിന് തുടക്കമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. adhila noora'ക്ക് കൊടുക്കുന്ന സപ്പോർട്ടും ഈ ഒരു മാറ്റത്തിന്റെ തുടക്കം തന്നെയാണ്. പക്ഷേ ഈ ഒരു ഇരട്ടത്താപ്പുണ്ടല്ലോ, lakshmiയെ വിമർശിക്കുന്ന ആളുകൾ അവർ lakshmiയെക്കാളും അധപ്പതിച്ചു പോയ, lakshmiയെക്കാളും വൃത്തികേടും അപഹാസ്യവുമായിട്ടുള്ള കമന്റ് എഴുതുന്ന ആളുകളാണ് എന്നുള്ളൊരു തിരിച്ചറിവ് കൂടെ വേണം. താൻ വിമർശിക്കാൻ അർഹനാണോ എന്നുള്ളൊരു സ്വയം വിലയിരുത്തൽ ഇവിടെ വേണം. അല്ലാതെ ഞാൻ ഇതിനൊക്കെ അംഗീകരിക്കുന്ന ആളാണെന്നൊക്കെ ഒന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സ്വന്തം വീട്ടിൽ സ്വന്തം വീട്ടിൽ ഇതേപോലെ സ്വന്തം മകൾ വേറൊരു പെൺകുട്ടിയുടെ കൂടെ ഇതേപോലെ കപ്പിളായി, ലെസ്ബിയൻ കപ്പിളായി ജീവിച്ചാൽ ഏതെങ്കിലും ഒരു മാതാപിതാക്കൾ കേരളത്തിൽ അംഗീകരിക്കുമോ? അംഗീകരിക്കുന്നുണ്ടെങ്കിൽ അവർ ഇതിനെക്കുറിച്ച് ഇവർക്ക് കൃത്യമായ ബോധമുണ്ടാവുന്ന ആളുകളായിരിക്കും. ലെസ്ബിയൻ ഈ പറയുന്ന കമ്മ്യൂണിറ്റി പ്രോഗ്രസീവായി ചിന്തിക്കുന്ന കുടുംബങ്ങളുണ്ടെങ്കിൽ അവർ ആ പ്രോഗ്രസീവായി ചിന്തിക്കുന്ന ആളുകളെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. അല്ലാതെയുള്ള ഇവിടെയുള്ള സാധാരണക്കാരായ മാതാപിതാക്കൾ ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യില്ല. സ്വന്തം വീട്ടിൽ അങ്ങനെ ഒരു മകള് അല്ലെങ്കിൽ മകൻ ഇതേപോലെയുള്ള ഈ ഹോമോസെക്ഷലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്നും മാതാപിതാക്കൾ സമ്മതിക്കില്ല. Adhila Noora'യെ പോലും അവരുടെ സ്വന്തം വീട്ടിൽ അവർക്ക് സ്വീകാര്യത ലഭിച്ചിട്ടില്ല എനിക്ക് തോന്നുന്നതിന് കാരണം ഈ മാതാപിതാക്കൾക്കൊന്നും ഈ പറയുന്ന ഹോമോസെക്ഷലായിട്ടുള്ള ആളുകളെ തിരിച്ചറിയാനോ അവർക്ക് അങ്ങനെയുള്ളൊരു വിവരമോ അങ്ങനെയുള്ള അത്തരത്തിലുള്ള വിദ്യാഭ്യാസമൊന്നും ലഭിക്കാത്തതോ അത്തരത്തിലുള്ള അറിവുകളെക്കുറിച്ചുള്ള അറിവില്ലായ്മ കൊണ്ടാണ്. അല്ലാതെ സ്വന്തം മക്കളോട് സ്നേഹമില്ലാത്തത് കൊണ്ടല്ല. ഇവർക്ക് ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഈ ലെസ്ബിയൻ ഗേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരു മാതാപിതാക്കളും അംഗീകരിക്കില്ല. സ്വന്തം മകളെ അങ്ങനെ വിടാൻ തയ്യാറാവില്ല. അങ്ങനെ തയ്യാറാകുന്ന ഒരു കാലഘട്ടമുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് വേണമെങ്കിൽ പ്രോഗ്രസ് എന്ന് പറയാം. അല്ലാതെ lakshmiയെ കുറ്റപ്പെടുത്തുന്ന ആളുകൾ സ്വയം ഒന്ന് ആലോചിച്ചാൽ മനസ്സിലാവും. lakshmiയെ കുറ്റപ്പെടുത്താനോ lakshmiയെ ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ കിടക്കുന്ന ഈ ഇത്രയും സൈബർ ബുള്ളിംഗ് ആയിട്ടുള്ള കാര്യം ചെയ്യുന്ന സമയത്ത് ഞാൻ lakshmiയെ വിമർശിക്കാൻ അർഹനാണോ എന്നുള്ള സ്വയം വിലയിരുത്തലുണ്ടെങ്കിൽ നല്ലത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. This is Max signing out, Real India Vision.